കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
രത്നങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ കല്ലുകൾ അല്ലെ രത്നങ്ങൾ ധരിക്കാറുണ്ട്. അത് എല്ലാവർക്കും യോജ്യമായിട്ടുള്ള അതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഏതെങ്കിലും ഒരു ജുവലറിയിൽ നിന്നും ഏതെങ്കിലും ഒരു കളറുള്ളതോ ഏതെങ്കിലും ക്യാരറ്റിലുള്ളതോ ഒരു രത്നം ധരിച്ചാൽ ഒരു കാരണവശാലും അത് നമ്മളുമായിട്ട് യോജിക്കുകയും നമ്മുടെ ധനസ ധനസമ്പാദനവും അല്ലെ രോഗദുരിതങ്ങൾക്കും ഒക്കെയാണ് ഈ രത്നം ധരിക്കുന്നത്. നവരത്നം എല്ലാവർക്കും ഏറ്റവും നല്ലതാണ്. പക്ഷേ നവരത്നം ധരിക്കുകയാണെങ്കിൽ നമ്മളുടെയൊക്കെ ഗ്രഹനിലപ്രകാരം ഏത് ദശാകാലമാണെന്ന് ചിന്തിച്ച് ആ ദശയ്ക്കൊത്തതായിട്ടുള്ള രത്നങ്ങൾ ജ്യോതിശാസ്ത്രപ്രകാരം പറയുന്നുണ്ട്. ഇപ്പം ശനിദശയാണ് ഇന്ദ്രനീലം, വ്യാഴദശയാണ് മഞ്ഞപ്പുഷ്യരാഗ അല്ലെ യെല്ലോ സഫയർ, ഇങ്ങനെയൊക്കെയുള്ള രത്നങ്ങൾ രണ്ട് ക്യാരറ്റിൽ കൂടാ കൂടുതലും അല്ലെങ്കിൽ നാനൂറ് മില്ലിഗ്രാം വരെയുള്ള കല്ലുകളാണ് സാധാരണ ധരിക്കേണ്ടത്. ഈ യന്ത്രങ്ങൾ ഓരോ കല്ലിനും ഇപ്പം മുത്ത് ധരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പൊതുവായിട്ട് ധരിക്കാവുന്ന ഒരു രത്നമാണ് മുത്ത്. മുത്ത് ധരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രോഗപീഠകൾക്കൊക്കെ മാറ്റം ഉണ്ടാകുക, വശ്യത കൂടുതലുണ്ടാകുക, വിവാഹം കഴിക്കുക വിവാഹം കഴിക്കാതെ അല്ലെങ്കിൽ വിവാഹ തടസ്സങ്ങളുള്ളവർക്ക് ആ തടസ്സമൊക്കെ മാറി കിട്ടാനായിട്ട് മുത്ത് ധരിക്കാൻ ഏറ്റവും, അതുപോലെ മനസ്സിൻ്റെ പവർ, ഒരു പ്രാണായാമം ചെയ്യുന്ന പോലുള്ള ഒരവസ്ഥ മുത്ത് ധരിച്ചാൽ ഉണ്ടാകും. എപ്പോഴും സന്തോഷവാനും ഏറ്റവും എപ്പോഴും എനർജറ്റിക് പവറും എപ്പോഴും ഒരു ശാശ്വതമായ ശരീരത്തിന് ശക്തിയും പോസിറ്റീവ് എനർജിയും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് മുത്ത് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തരുടെയും ഗ്രഹനിലയിൽ ഒമ്പതാം ഭാവം കൊണ്ടുള്ള ആണ് സാധാരണ രത്നങ്ങളെ നമ്മൾ തരംതിരിക്കുന്നത്. അത് ഭാഗ്യരത്നങ്ങളുണ്ട്, പൊതുവായിട്ടുള്ള രത്നങ്ങളുണ്ട്, ജന്മനക്ഷത്രക്കല്ലുകളുണ്ട്. ഇങ്ങനെയൊക്കെ രണ്ടും മൂന്നും തരത്തിൽ വേണം ഇതിനെ തരംതിരിക്കാനായിട്ട്. പക്ഷെങ്കിൽ ഇത് ഗ്രഹനില നോക്കി ജന്മ ജന്മസമയം നോക്കി വേണം ഇതൊക്കെ ചെയ്യുവാൻ. ഇപ്പം മഞ്ഞപുഷ്യരാഗം ഒരാൾക്ക് ഒരു രോഹിണി നക്ഷത്രക്കാരന് അല്ലെങ്കിൽ ഒരു അത്തം നക്ഷത്രക്കാരന് വ്യാഴദശ മുപ്പത് വയസ്സ് തൊട്ട് നാൽപ്പത്താറ് വയസ്സ് വരെയാണ്. അപ്പോൾ ഈ മുപ്പത് വയസ്സ് വരെ നാൽപ്പത്താറ് വയസ്സ് വരെ പൊതുവായിട്ട് വ്യാഴദശയ്ക്ക് യെല്ലോ സഫയർ മഞ്ഞപ്പുഷ്യരാഗമാണ് ഇടേണ്ടത്. ആ മഞ്ഞപ്പുഷ്യരാഗം ധരിക്കുന്നത് വലത്തെ ചൂണ്ടുവിരലിൽ വേണം ധരിക്കാനായിട്ട്. അത് രണ്ട് ക്യാരറ്റ് അല്ലെങ്കിൽ നാനൂറ് മില്ലിഗ്രാമിൽ കുറയാത്ത കല്ല് സ്വർണത്തിലോ വെള്ളിയിലോ അതത് മനുഷ്യരുടെ അല്ലെ അതത് ആൾക്കാരുടെ സമ്പത്തിനനുസരിച്ചിട്ട് അത് നമ്മളിപ്പോൾ ടെസ്റ്റ് ചെയ്യാവുന്നതൊക്കെ ഉണ്ട്. അത് നല്ല കല്ല് നോക്കി വാങ്ങി, നല്ല ജ്വല്ലറിയിൽ നിന്നും വാങ്ങി, അതിൻ്റെ സർട്ടിഫിക്കറ്റും ഒക്കെ വാങ്ങി വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്യാഴാഴ്ചയുള്ള ദിവസങ്ങളിൽ ഉത്തമമായിട്ടുള്ളൊരു മുഹൂർത്തം നോക്കി ശുദ്ധവൃത്തിയോടുകൂടി വലത്തെ കയ്യിലെ ചൂണ്ടുവിരൽ ആ മഞ്ഞ പുഷ്യരാഗം ഇട്ട് കഴിഞ്ഞാൽ അത്യന്തം ഐശ്വര്യം, അതുപോലെ ത്വക്ക് രോഗങ്ങളൊക്കെ മാറിക്കിട്ടാൻ, മനോവിഷമങ്ങൾ മാറിക്കിട്ടാൻ, ടെൻഷനൊക്കെ മാറിക്കിട്ടാൻ, വാതപിത്ത കഫരോഗങ്ങൾ ജന്യമായിട്ടുള്ള രോഗങ്ങളൊക്കെ മാറിക്കിട്ടാനും ഈ മഞ്ഞ പുഷ്യരാഗം ഏറ്റവും നല്ലതാണ്. അത് തന്നെ വ്യാഴത്തിൻ്റെ പ്രീതി ലഭിക്കാൻ, വ്യാഴദശ ആയതുകൊണ്ട് വ്യാഴത്തിൻ്റെ പ്രീതി ഏറ്റവും കൂടുതൽ ലഭിക്കാനും മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം ഉണ്ടാകുവാനും എപ്പോഴും ഈശ്വരാധീനം തെളിയുവാനും ഈ മഞ്ഞപ്പുഷ്യരാഗം ധരിക്കുന്നത് കൊണ്ട് ഏറ്റവും നല്ല. അപ്പോൾ ആ വ്യാഴദശയെ മഞ്ഞപ്പുഷ്യരാഗം ധരിച്ചു എങ്കിൽ തന്നെയും കണ്ടകശനി ആണെങ്കിലോ, അപ്പോൾ ആ കണ്ടകശനി ആയിക്കഴിഞ്ഞപ്പോൾ ഇന്ദ്രനീലം എന്ന് പറയുന്ന കല്ലാണ് ധരിക്കുക. ആ ഇന്ദ്രനീലം ധരിക്കേണ്ട രീതിയിൽ ശനിയാഴ്ച ദിവസങ്ങളിലാണ് സാധാരണ ധരിക്കേണ്ടത്. അപ്പോൾ നല്ല കല്ല് നോക്കി, സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള നല്ല കല്ല് നോക്കി രണ്ട് ക്യാരറ്റിൽ അല്ലെങ്കിൽ നാനൂറ് എം ജിയിൽ കൂടുതലുള്ള കല്ല് വാങ്ങി അത് ശനിയാഴ്ച ദിവസം ഉത്തമ മുഹൂർത്തത്തിൽ വലത്തെ കൈയിലെ നടുവരലിൽ ധരിക്കണമെന്നാണ് പറയപ്പെടുക. അത് ശനിയാഴ്ച ദിവസം വേണം ചെയ്യാൻ. അത് കല്ല് ധരിച്ചാൽ മാത്രം പോരാ, അത് പവിത്രമായിട്ട് പരമപ്രധാനമായിട്ട് രഹസ്യമായിട്ട് പവിത്രമായിട്ട് പൂജാമുറിയിൽ വെച്ച് പൂജിക്കുകയും ഇടയ്ക്ക് ക്ഷേത്രങ്ങൾ ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിക്കുകയും അത് പാലുകൊണ്ടും വെള്ളം കൊണ്ടും കഴുകി പൂജിക്കുകയും അശുദ്ധിയുള്ള വസ്തുക്കളെ തൊടാതിരിക്കാനും മാക്സിമം ശ്രമിച്ചു കഴിഞ്ഞാൽ ആ കല്ല് ആ കല്ലിൻ്റെതായിട്ടുള്ള ഫലം ചെയ്യും. കാര്യം എന്താ വെച്ചാൽ അശുദ്ധിയായിട്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദോഷമേ ഉണ്ടാവുള്ളൂ. ഒരു രുദ്രാക്ഷം ധരിക്കുന്ന പോലെ അശുദ്ധമായിട്ട് രുദ്രാക്ഷം നമുക്ക് ധരിക്കാൻ പറ്റില്ല. ഏ ലൗകിക ജീവിതം പിന്നെ പിന്നെ ഒരു വിവാഹ ജീവിതത്തോടു കൂടി നയിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർക്ക് എപ്പോഴും രുദ്രാക്ഷം നമുക്ക് ധരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ വൈകിട്ട് കിടക്കാൻ നേരവും നമുക്ക് അശുദ്ധി ഉണ്ട് എന്ന് തോന്നുന്ന സമയങ്ങളിലൊക്കെ ഇത് ഊരി വെച്ചതിന് ശേഷം പിന്നീട് അത് ചാണകനീരിലോ അല്ലെ ചാണകപ്പാലിലോ കിണറ്റുവെള്ളത്തിലോ കഴുകി പാലിലൊരു ദിവസം വെച്ചതിന് ശേഷം വീണ്ടും നമ്മളത് ധരിക്കുവാണെങ്കിൽ അത് കണ്ടകശനിയാണെങ്കിൽ കണ്ടകശനിയുടേതായിട്ടുള്ള ആ കാഠിന്യം കുറച്ച്, ആ ദുരിതങ്ങൾ കുറച്ച്, വ്യാഴത്തിൻ്റെ ദശാകാലമുള്ള ആ സമയത്ത് ആ വ്യാഴത്തിനും പവറുണ്ടാവും, കണ്ടകശനിയുടേതായിട്ടുള്ള ദുരിതങ്ങളും മാറിക്കിട്ടും എന്ന് പൊതുവായിട്ട് പറയുകയാണെങ്കിൽ കണ്ടകശനി മൊത്തമായിട്ടൊന്നും മാറാൻ മാറാൻ ഒരു പരിഹാരങ്ങളും ഇല്ല. കാര്യം കണ്ടകശനി കൊണ്ടേ പോകൂ എന്നുള്ളൊരു ചൊല്ലൂടുണ്ട്, നാട്ടുവചനമുണ്ട്. ഏ എങ്കിൽ തന്നെയും കണ്ടകശനി കുറേയൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും, എല്ലാ ആൾക്കാർക്കും അനുഭവിക്കേണ്ടതായിട്ട് വരും. ഭഗവാന് പോലും കണ്ടകശനി വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ ഇങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആ സമയത്തുണ്ടാകുന്നതായിട്ടുള്ള വിഷമതകൾക്കും രോഗദുരിതങ്ങൾക്കും ഒക്കെ ഒരു പരിധി വരെ പരിഹാരമാകുമെന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.